നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിർമ്മിച്ച ജൈവമാലിന്യ സംസ്കരണ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് നാടിന് സമർപ്പിച്ചു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ജൈവമാലിന്യങ്ങൾ യൂണിറ്റിലൂടെ സംസ്കരിച്ച് ജൈവവളമാക്കി ഉപയോഗിക്കും. ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, എൻ കെ ഖൈറുന്നീസ, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, മുജീബ് റഹ്മാൻ പരേറ്റ, നഗരസഭാ secretary Y P Muhammad Ashraf, clean city manager J A Nujoom, senior public health inspector Rashiduddin Mullappally, public health ഇൻസ്പെക്ടർമാരായ റിൽജു മോഹൻ, C Satheesh, C Nasruddin, N Shiji, ശുചിത്വ mission young professional P M Sneha, K S W M P deputy coordinator in charge doctor Lathika, social expert Vinod, K S W M P ഉദ്യോഗസ്ഥരായ ബീറ്റോ ആന്റണി, മിഥുൻ, engineer Sahad Mirza, D J S പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.